നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലെബനനിൽ നിന്ന് ഇസ്രയേലിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ച 4 ഭീകരരെ കൊലപ്പെടുത്തിയതായി ഐഡിഎഫ് യൂണിറ്റ്. പ്രദേശത്ത് പട്രോളിംഗ് നടത്തുന്നതിനിടെയാണ് സൈനികർ 4 ഭീകരരെ കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ വെടിവയ്പിലാണ് ഭീകരർ കൊല്ലപ്പെട്ടത്. സംഭവ സമയത്ത് ഐഡിഎഫ് ലെബനനിലേക്ക് പീരങ്കികളും അതുപോലെ മോർട്ടാർ ഷെല്ലുകളും ഉതിർത്തു. ഷെബാ ഫാംസ് പ്രദേശത്ത് 60-ലധികം പ്രൊജക്ടൈലുകൾ ഉപയോഗിച്ചതായി ലെബനൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ശനിയാഴ്ച ലബനീസ് ഇസ്രയേൽ അതിർത്തിയിൽ നടന്ന 8 വ്യത്യസ്ത ആക്രമണങ്ങളുടെ ഉത്തരവാദിത്വം ഹിസ്ബുള്ളയും ഏറ്റെടുത്തിരുന്നു. അതേസമയം യമനിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്ത ആക്രമണം രൂക്ഷമാകുന്നു. യമൻ തലസ്ഥാനമായ ആൻ ആയിലും തീരനഗരമായ ഹുദൈദയിലുമാണ് ആക്രമണം രൂക്ഷമായത്. ആക്രമണത്തിൽ തിരിച്ചടിക്കുമെന്ന ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹൂതികളുടെ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ US പതാക വഹിക്കുന്ന കപ്പലുകളോട് ചെങ്കടലിൽ നിന്ന് വിട്ടുനിൽക്കാൻ അമേരിക്കൻ നാവികസേന ആവശ്യപ്പെട്ടു. എന്നാൽ ആക്രമണത്തിൽ ആർക്കെങ്കിലും പരിക്കേറ്റതായോ മരിച്ചതായോ റിപ്പോർട്ടുകളില്ല. US-ന്റെ വിമാനങ്ങൾ മാത്രമാണ് ആക്രമണം നടത്തിയത് എന്നും US, UK വിമാനങ്ങൾ സംയുക്തമായാണ് ആക്രമണം നടത്തിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ആക്രമണം നടത്തിയെന്നും 30ഓളം ഇടങ്ങളാണ് ലക്ഷ്യം വെച്ചത് എന്നും പെന്റഗൺ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹുദൈദ, ആൻ ആ തുടങ്ങി 10 ഇടങ്ങളിൽ ബോംബിട്ടിരുന്നു. ഇതോടെ പശ്ചിമേഷ്യ കനത്ത യുദ്ധഭീതിയിലാണ്. യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും നേതൃത്വത്തിൽ നടന്ന ആക്രമണത്തോടെ പശ്ചിമേഷ്യ കൂടുതൽ പ്രക്ഷുബ്ധമായി. ശക്തമായ തിരിച്ചടി ഉറപ്പാണെന്ന ഹൂതികളുടെ മുന്നറിയിപ്പിനെ തുടർന്ന് മിക്ക ചരക്കു കപ്പലുകളും ചെങ്കടൽ വഴിയുള്ള സഞ്ചാരം അവസാനിപ്പിച്ചു. 5 സൈനികരുടെ മരണത്തിനും 6 പേർക്ക് പരിക്കേൽക്കുന്നതിനും ഇടയാക്കിയ ആക്രമണത്തിന് കനത്ത തിരിച്ചടി ഉറപ്പാണെന്ന ഹൂതികൾ ആവർത്തിച്ചു. പലസ്തീൻ ജനതയ്ക്കുള്ള പിന്തുണ ആവർത്തിച്ച ഹൂതികൾ ഇസ്രയേലിന്റെ കപ്പൽ സേവനം മാത്രമാണ് അമേരിക്കയും ബ്രിട്ടനും ലക്ഷ്യമിടുന്നതെന്നും കുറ്റപ്പെടുത്തി. അതിനിടെ ഗാസയിൽ ഇസ്രയേലിന്റെ നേതൃത്വത്തിൽ വൻതോതിൽ ആക്രമണം നടക്കുമ്പോഴും ഖത്തറിന്റെ നേതൃത്വത്തിൽ നയതന്ത്ര ചർച്ചകൾ തുടരുകയാണ്. ഇസ്രയേൽ നരനായാട്ട് 100-ാം ദിനത്തിലേക്ക് കടക്കുമ്പോഴും ഖത്തർ സമാധാന ശ്രമങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല. ഇതിനിടയിൽ താൽക്കാലിക വെടിനിർത്തലിനും ബന്ദി കൈമാറ്റത്തിനും ഖത്തറിന്റെ മധ്യസ്ഥ ചർച്ചകൾ വഴിയൊരുക്കി. ഒക്ടോബർ 7-ലെ അൽ അക്സ പ്രളയത്തോളം തന്നെ പഴക്കമുണ്ട് ഖത്തറിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമാധാന ശ്രമങ്ങൾക്കും. ഇരുപക്ഷവുമായും ഒരുപോലെ സംവദിക്കാൻ ശേഷിയുള്ള രാജ്യമെന്ന നിലയിലാണ് ഖത്തർ മധ്യസ്ഥന്റെ റോൾ ഏറ്റെടുത്തത്. ഈജിപ്തും സൗദി അറേബ്യയും തുർക്കിയും ജോർദാനുമെല്ലാം സമാധാന ശ്രമങ്ങളിൽ കാര്യമായ പങ്കുവഹിച്ചു. ലോകരാജ്യങ്ങൾക്കിടയിൽ പലസ്തീൻ ജനതയ്ക്ക് അനുകൂല വികാരമുണ്ടാക്കാൻ അറബ് രാജ്യങ്ങളുടെ കൂട്ടായ പ്രവർത്തനത്തിന് സാധിച്ചു. ഒപ്പം യുദ്ധം മേഖലയൊന്നാകെ പടരാതെ സൂക്ഷിക്കാനും ചർച്ചകൾക്കായി. ഇതിനായി അമേരിക്കൻ നേതൃത്വം പലതവണ ഖത്തറും ഈജിപ്തും അടക്കമുള്ള രാജ്യങ്ങൾ സന്ദർശിച്ചു. നരഹത്യ അവസാനിപ്പിക്കാൻ അന്താരാഷ്ട്ര സമ്മർദ്ദമുണ്ടായെങ്കിലും ഇസ്രയേലിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും നെതന്യാഹുവിന്റെ കടും പിടുത്തവും വിലങ്ങുതടിയായി. ഒടുവിൽ യുദ്ധം തുടങ്ങി 48 ദിവസത്തിനൊടുവിൽ നവംബർ 24-ന് ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ താൽക്കാലിക വെടിനിർത്തലിനും ബന്ദി കൈമാറ്റത്തിനും ധാരണയായി. ആദ്യം 4 ദിവസത്തേക്കായിരുന്നു വെടിനിർത്തൽ. ചർച്ചകളിലൂടെ അത് 7 ദിവസം വരെ നീട്ടി. 78 ഇസ്രയേലികളെ കരാർ വഴിയും 32 ഇതര രാജ്യക്കാരെ ഖത്തറിന്റെ ഇടപെടൽ വഴിയും ഹമാസ് മോചിപ്പിച്ചു. ഇതിന്റെ മൂന്നിരട്ടി പലസ്തീനികളെ ഇസ്രയേലിനും മോചിപ്പിക്കേണ്ടി വന്നു. ഉപരോധത്തിൽ വലഞ്ഞ മനുഷ്യർക്ക് മരുന്നും വെള്ളവും ഭക്ഷണവും എത്തിക്കാനും ചികിത്സ ലഭ്യമാക്കാനും വെടിനിർത്തൽ വഴിയൊരുക്കി. പക്ഷേ ഡിസംബർ 1-ന് ഇസ്രയേൽ കരാർ ലംഘിച്ചു. വീണ്ടും യുദ്ധം തുടങ്ങി. ദോഹ കേന്ദ്രീകരിച്ച തിരക്കിട്ട ചർച്ചകൾ നടന്നെങ്കിലും ഇസ്രയേൽ വഴങ്ങാൻ തയ്യാറായിരുന്നില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.